ഹലോ, ഇന്ന് നമുക്ക് നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു ടൊമാറ്റോ സൂപ്പ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
Welcome back to Princy's Taste Style.
Tomato soup ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഒരു നാല് ടൊമാറ്റോ ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വലുതായിട്ട് കട്ട് ചെയ്താൽ മതി. അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സൂപ്പാണ്. പിന്നെ അതിലേക്ക് ബേ ലീഫ് ഞാൻ രണ്ടെണ്ണം, ഒരു ചെറുതാണ്, ഒരു ചെറുതും ഒരു മീഡിയം സൈസും. പിന്നെ മൂന്നോ നാലോ വെളുത്തുള്ളി, മൂന്നാല് ചുമന്നുള്ളി, ഒരു പത്തിരുപത് കുരുമുളക്. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം നമുക്കിപ്പോൾ ചേർത്ത് കൊടുത്ത് ഇതൊന്ന് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് വെന്തുടയണം. ഒരു മൂന്ന് വിസിൽ വരെ വേവിക്കാം. ഇവിടെ ഇപ്പം മൂന്ന് വിസിലൊക്കെ വന്നിട്ടുണ്ട്. നമുക്കൊന്ന് പ്രഷറൊക്കെ പോയി. അപ്പോൾ ഇവിടെ ദാ ടൊമാറ്റോ ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തണുത്ത് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അരയ്ക്കുന്നതിന് മുമ്പിട്ട് ഇതിനകത്ത് ഇട്ടിരിക്കുന്ന ആ ബേ ലീഫ് നമുക്ക് മാറ്റാം. ബേ ലീഫ് നമുക്ക് അരച്ച് കഴിഞ്ഞാൽ നല്ല വലിയൊരു കുത്തലായിരിക്കും. അതിൻ്റെ ഒരു ഫ്ലേവർ മാത്രം മതി. അപ്പോൾ ഇത് നമുക്ക് മാറ്റുവാണ്. നന്നായിട്ട് കൂൾ ഡൗൺ ചെയ്യുന്നതിനും വരെ വെയിറ്റ് ചെയ്യാം. ഇതാ ഇവിടെ ഇപ്പം സൂപ്പെല്ലാം അടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സോസ് പാനിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്ത് ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്കും ബ്രെഡ് കഷ്ണങ്ങളിങ്ങനെ കട്ട് ചെയ്തൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്. സൂപ്പിനകത്തിട്ട് കഴിച്ചാൽ നല്ലൊരു ടേസ്റ്റാണ്. ഞാൻ ഏകദേശം ഒരു മൂന്ന് ബ്രെഡാണ് ഇങ്ങനെ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിരിക്കും ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ. അതുകൊണ്ടാണ് ഇങ്ങനെ ടോസ്റ്റ് ചെയ്യുന്നത്. അതായത് ഇതുപോലെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഞാനിവിടെ ഈ സെയിം പാനിലേക്ക് കുറച്ചും കൂടെ ബട്ടർ ഇട്ട് കൊടുക്കുവാണ്.
ഒരു ടീസ്പൂൺ കോൺഫ്ലവർ. നിങ്ങളുടെ സൂപ്പിൻ്റെ അളവനുസരിച്ച് വേണം കോൺഫ്ലവർ ചേർക്കാനായിട്ട്. ഞാനിപ്പോൾ ഒരു മൂന്ന് കപ്പ് സൂപ്പിനുള്ള അളവാണ് ഇപ്പോൾ ചേർക്കുന്നത്. നിങ്ങൾക്ക് അതിൽ കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ടൊമാറ്റോ എടുക്കണം. അപ്പോൾ ഇതുപോലെ കോൺഫ്ലവറിൻ്റെ അളവും കൂട്ടിയെടുക്കണം. ഇത് ഓപ്ഷണലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ബട്ടറിൽ സോട്ട് ചെയ്യാതെ തന്നെ ചുമ്മാതെ വെള്ളത്തിൽ കലക്കി സാധാരണ നമ്മൾ ചെയ്യാറുണ്ട്. ഇത് കുറച്ചുകൂടെ ഒരു സ്പെഷ്യലായിട്ടൊരു റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ആയതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതൊന്ന് ഒരു പച്ചമണം മാറുന്നിടം വരെ ഇതിങ്ങനെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് ലൈറ്റായിട്ട് മാറി വരുന്നിടം വരെ സോട്ട് ചെയ്യാം. അപ്പോൾ ഇത് ഇപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ട് കളറൊന്ന് ഷെയ്ഡ് മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ടൊമാറ്റോ ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്തു. ഞാനിപ്പോൾ ടോട്ടൽ ഒരു മൂന്ന് കപ്പാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ ആവശ്യത്തിന് വെള്ളം യൂസ് ചെയ്യാം. ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് വേവിച്ചത്. അതിൻ്റെ കൂടെ ഞാനൊരു രണ്ട് കപ്പ് വെള്ളം കൂടി ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ അരച്ചതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള ആ ടൊമാറ്റോയുടെ അരിയൊക്കെ ഒന്ന് അരയാതെ കിടക്കുന്നതൊക്കെ അതങ്ങ് മാറിപ്പൊക്കോളും, നല്ല ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഇനിയിപ്പം ഞാൻ ഇതിലേക്ക് നമ്മൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന സൂപ്പ് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുകയാണ്. ഈ കോൺഫ്ലവർ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇതിങ്ങ് തിക്കാവും. ഈ ഒരു ടൈമിൽ പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ കുറച്ച് കുറച്ചൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നാലാണ് കോൺഫ്ലവറൊക്കെ നന്നായിട്ടൊന്ന് കലങ്ങി വരുള്ളൂ. ഞാനിപ്പോൾ ഇവിടെ മുഴുവൻ സൂപ്പും ഒഴിച്ചു കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളപ്പിച്ചൊന്ന് എടുക്കണം ഇത്. അപ്പോൾ ഇതിൻ്റെ ഉപ്പൊക്കെ നോക്കാം. സൂപ്പിന് ആവശ്യമായിട്ടുള്ള ഉപ്പ്, പിന്നീട് കുറച്ച് പഞ്ചസാര ഓപ്ഷണലാണ്, ഇട്ട് കൊടുത്താൽ ഒരു ഫ്ലേവർ ബാലൻസിങ് ആണ്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇവിടെ ഇപ്പം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഈ പതയെല്ലാം ഒന്ന് അടങ്ങുന്നിടം വരെയാണ് നമ്മൾ തിളപ്പിക്കേണ്ടത്. ഒരു അഞ്ച് മിനിറ്റോളം നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ആവശ്യമെങ്കിൽ കുറച്ചും കൂടെ പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കിയിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ എനിക്ക് ഈ ഒരു തിക്നെസ് ഇവിടെ പാകമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ കോൺഫ്ലവർ ചേർത്ത് കൊടുത്താൽ മതി. തിക്നെസ്സിൻ്റെ അളവ് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പ് ഇവിടെ റെഡിയാണ്. നമുക്ക് ചൂടോടെ സെർവ് ചെയ്യാം. ഇത് കഴിക്കാൻ നേരം രണ്ട് മൂന്ന് ബ്രെഡിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് സെർവ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നല്ല സൂപ്പർ ടേസ്റ്റുള്ള സൂപ്പാണ്. ട്രൈ ചെയ്ത് നോക്കുക.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കമൻസൊക്കെ അറിയിക്കാൻ മറക്കല്ലേ. നല്ലൊരു വീഡിയോയുമായി വരാം. Take care, bye bye.